സിദ്ധാർത്ഥിനെ കൊല്ലാൻ മറ്റാരെയും ഏൽപ്പിച്ചിട്ടില്ലല്ലോ?
ഹലോ സുഖമോ ദേവിയിൽ അങ്ങനെ വീണ്ടും ഒരു കൊഴിഞ്ഞു പോക്ക്.
ഇന്ന് രാത്രി തന്നെ എല്ലാം പൂർത്തിയാക്കുമല്ലേ?
ഇത്തവണ നമ്മുടെ സിദ്ധാർത്ഥനാട്ടോ നമ്മുടെ പരമ്പരയിൽ നിന്നും നമ്മുടെ സുഖമോ ദേവിയിൽ നിന്നും പോകുന്നത്.
അതെ മാഡം.
കൊല്ലപ്പെടുകയാണ് നമ്മുടെ സിദ്ധാർത്ഥൻ.
പകയൊളിപ്പിച്ച ചിരിയിൽ കഥ
ആരാണ് കൊല്ലുന്നത്? നമ്മുടെ രാധാമണി. അതേ കൂട്ടുകാരെ, രാധാമണി അരുന്ധതിയെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ സാറിനെ കൊല്ലാൻ വേറെ ആരെയും ഏൽപ്പിച്ചിട്ടില്ലല്ലോ, അത് ഞാനിന്ന് തീർത്തോളാം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര അഹങ്കാരം പിടിച്ച് ഒരു എന്താ പറയാ ഒരു മുഖഭാവത്തോടുകൂടി പോയി വാക്കത്തേക്ക് എടുത്ത് നമ്മുടെ സിദ്ധാർത്ഥൻ ഒറ്റ വെട്ട് ടീം പണി തീർന്നു. ആലോചനയും ഇല്ല, ഒന്നുമില്ല, വാക്കത്തി എടുത്ത് വെട്ടുക തന്നെ. ലാസ്റ്റ് ദേവിക വരുമ്പോൾ നമ്മുടെ സിദ്ധാർത്ഥൻ വെട്ടേറ്റ് അവിടെ കിടക്കുകയാണ്. അങ്ങനെ ഭയങ്കരമായിട്ട് അലറി വിളിച്ച് നമ്മുടെ പ്രഭാവതി നന്ദനെയൊക്കെ അറിയിക്കുന്നുണ്ട്. അവസാനം നമ്മുടെ ദേവിക ഓടിപ്പോകുന്നത് നമ്മുടെ അരുന്ധതിയുടെ അടുത്തേക്കാട്ടോ. അരുന്ധതിയുടെ അടുത്ത് എന്ന് പറയുന്നുണ്ട്, അച്ഛനെ ആരോ കൊലപ്പെടുത്തി മാഡം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അരുന്ധതി ഭയങ്കര അഭിനയം, ആണോ, അയ്യോ എന്തു പറ്റി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അഭിനയം. അപ്പൊ അരുന്ധതി ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്, ഹും, പ്രഭാവതിക്ക് വേണ്ടി എന്നോട് വാദിച്ച ആളല്ലേ, അയാളുടെ ചലനമറ്റ ശരീരം ഞാനൊന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ അരുന്ധതി അരുന്ധതി നിൽക്കുന്നുണ്ടേ. അപ്പൊ ഇനി എന്തായാലും കാത്തിരുന്നതിനെ കാണട്ടെ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.